Bharat Lajna Multi State Housing Cooperative Society Limited.
ആദിവാസി ഭൂസമര നായിക ബിന്ദുവും ഭർത്താവ് ഗിരിദാസനും തിരഞ്ഞെടുപ്പ് ഗോദയിൽ. ചാലിയാർ പഞ്ചായത്തിലെ 6, 14 വാർഡുകളിൽ നിന്നാണ് ഇവർ മത്സരിക്കുന്നത്.
ചാലിയാർ പഞ്ചായത്തിലെ 6, 14 വാർഡുകളിൽ മത്സരിക്കുന്ന ഇവർ വോട്ട് തേടി വീടുകൾ കയറിയിറങ്ങുന്ന തിരക്കിലാണ്. എങ്കള മണ്ണ് എങ്കൾക്ക് എന്ന മുദ്രാവാക്യമുയർത്തി ഈ ദമ്പതികൾ കഴിഞ്ഞ 192 ദിവസമായി Malappuram കളക്ടറേറ്റിന് സമീപമുള്ള ദേശീയപാതയ്ക്ക് മുന്നിൽ സമരത്തിലാണ്. തങ്ങളുടെ ന്യായമായ സമരത്തിന് നേരെ കണ്ണടയ്ക്കുന്ന അധികാരവർഗത്തിനെതിരെയാണ് ചാലിയാർ പഞ്ചായത്തിലെ ആദിവാസി സംവരണ വാർഡായ അകമ്പാടം, നമ്പൂരിപ്പൊട്ടി വാർഡുകളിലായി ഇവർ വെൽഫെയർ പാർട്ടിയുടെ ഉൾപ്പെടെ പിന്തുണയുമായി ജനകീയ മുന്നണി സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. ST വനിതാ സംവരണ വാർഡായ അകമ്പാടത്ത് നിന്നുമാണ് ഭൂസമര നായിക ബിന്ദു വൈലാശ്ശേരി മത്സരിക്കുന്നത്. ST general വാർഡായ നമ്പൂരിപ്പൊട്ടിയിൽ നിന്നാണ് ഗിരിദാസൻ മത്സരിക്കുന്നത്.
ഞങ്ങൾ ഈ ഭൂമിക്ക് വേണ്ടിയിട്ടും പിന്നെ നമ്മളെ ആദിവാസി സമൂഹത്തെ എങ്ങനെ ഉന്നമനത്തിലെത്തിക്കാന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ കൂടിയാണ് ഞാനും എൻ്റെ ഭാര്യ ബിന്ദു വൈലാശ്ശേരിയും കൂടി ഈ തിരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ ചാലിയാർ പഞ്ചായത്തിൽ ഈ രണ്ട് വാർഡിലും ഞങ്ങൾ സ്ഥാനാർത്ഥികളായി നിൽക്കുന്നത്. 6 മാസത്തോളമായി സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് ജനങ്ങളോട് വോട്ട് ചോദിച്ച് ഈ ചാലിയാർ പഞ്ചായത്തിലോട്ട് വന്നിട്ടുള്ളത്.
ഞാനിപ്പോൾ പിന്നെ ഇവിടെ അകമ്പാടം 14-ാം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ആൾക്കാരെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിരന്തരമായി സമര പോരാട്ടത്തിൽ കൂടെയാണ് ഇപ്പോഴും കലക്ട്രേറ്റിന് മുന്നിൽ സമരപന്തലിൽ നിന്നാണ് ഞാൻ രാവിലെ ഓരോ ആൾക്കാരോടും വോട്ട് ചോദിച്ച് ഇറങ്ങിയിട്ടുള്ളത്. ഞങ്ങളുടെ ആളുകളെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും അവരെ നല്ല രീതിക്ക് സംരക്ഷിച്ച് കൊണ്ടുവരാനും ഒക്കെ വേണ്ടിയിട്ടാണ് എൻ്റെ പൊതുപ്രവർത്തനം.
Malappuram ത്തെ സമരപ്പന്തലിൽ നിന്നും ഓരോ ദിവസവും എത്തിയാണ് പ്രചരണം. വൈകിട്ട് സമരപ്പന്തലിലേക്ക് തന്നെ മടങ്ങും. നിലമ്പൂർ ITDBക്ക് മുന്നിൽ ഒന്നാം ഘട്ടത്തിൽ പട്ടിണി സമരം നടത്തിയ ഇവർ 300 ദിവസത്തിലേറെ നീണ്ടുനിന്ന സമരത്തിലൂടെ സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. ഭൂരഹിതരായ ആദിവാസികൾക്ക് 50 സെന്റ് സ്ഥലം വീതം 6 മാസത്തിനുള്ളിൽ നൽകാമെന്ന കളക്ടറുടെ ഉറപ്പിലാണ് അന്ന് സമരം അവസാനിച്ചത്. കളക്ടർ നൽകിയ ഉറപ്പ് പാലിക്കാതെ വന്നതോടെയാണ് കഴിഞ്ഞ മെയ് 20 മുതൽ Malappuram കളക്ടറേറ്റിന് സമീപം ദേശീയപാതയോരത്ത് പന്തൽ കെട്ടി സമരം നടത്തുന്നത്. ആദിവാസി സംവരണ വാർഡിൽ ഈ ദമ്പതികൾ സ്ഥാനാർത്ഥികളായി പ്രചരണം തുടങ്ങിയതോടെ ഇരുമുന്നണികളും ആശങ്കയിലാണ്. നമ്പൂരിപ്പൊട്ടി വാർഡിൽ 200-ലേറെ വോട്ടുകൾ സ്വന്തമായുള്ള വെൽഫെയർ പാർട്ടി ഈ ദമ്പതികൾക്ക് പിന്തുണയുമായി പ്രചരണ രംഗത്ത് സജീവമാണ്. ആദിവാസികളുടെ അവകാശങ്ങൾക്കായി ഇവർ നടത്തുന്ന പോരാട്ടങ്ങൾക്കുള്ള പിന്തുണയാണ് തങ്ങൾ നൽകുന്നതെന്ന് വെൽഫെയർ പാർട്ടി നേതാക്കൾ പറഞ്ഞു. ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി വേണമെന്ന തങ്ങളുടെ ആവശ്യത്തെ എന്തുകൊണ്ടാണ് മുന്നണികൾ എതിർക്കുന്നതെന്ന് വ്യക്തമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ആദിവാസി ഭൂസമരത്തിന് പിന്തുണയുമായി ഗ്രോ വാസു അടക്കമുള്ളവർ ഇവർക്കൊപ്പം സമരവേദിയിലുണ്ട്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.